Hi, welcome back to my YouTube channel. ഞാനിന്ന് ഭട്ടൂരിക്ക് ക്രീമി ചിക്കനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രീമി ചിക്കൻ ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി, എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും നാരങ്ങയും ചേർത്ത് ഒരു അരമണിക്കൂർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടാകുമ്പോൾ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് രണ്ട് വശം ഒന്ന് മൊരിയിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം പാത്രം വേറെ ഒന്ന് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി കരിഞ്ഞു പോകാണ്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിക്കൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. മൈദ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് തീ നന്നായി കുറച്ചിട്ട് കരിഞ്ഞു പോവാണ്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. മൈദയൊക്കെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പാല് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മൈദയും പാലൊക്കെ ഒന്ന് ചേർന്ന് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഗ്രേവി ഒന്ന് കട്ടിയായി കഴിഞ്ഞാൽ കുറച്ചുകൂടി പാല് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ചതച്ച മുളകും കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കുക. കുറച്ച് ഒറിഗാനും കൂടിയും ഇട്ട് കൊടുക്കുക. ഒറിഗാനോയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രീമി ചിക്കൻ തയ്യാറാക്കി എടുക്കാം. ഗ്രേവിക്ക് അനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂട്ടോടെ തന്നെ നമ്മൾ കഴിക്കുക. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞോളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണുന്നതിന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.